മാവൂർ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ മാവൂരിലെ കലാസാംസ്കാരിക പ്രവർത്തകനായിരുന്ന കെ പി വിജയനെ അനുസ്മരിച്ചു. മാവൂരിൽ ചിത്രകാരൻ ശ്രീകുമാർ മാവൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനവും സുഹൃത്ത് സംഗമവും പ്രശസ്ത കവി പി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു. മാവൂരിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറസാന്നിധ്യമായിരുന്ന കെ പി വിജയൻ ഓർമ്മയായിട്ട് ഒരു വർഷം തികയുന്ന വേളയിലാണ് മാവൂർ സാംസ്കാരിക വേദി അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. മാവൂരിൽ ചിത്രകാരൻ ശ്രീകുമാർ മാവൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനവും സുഹൃത്ത് സംഗമവും പ്രശസ്ത കവി പി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി ലോകം അങ്ങനെ ഒന്നുണ്ട്. തൊഴിലാളി ഇല്ലെങ്കിൽ ഈ ലോകമില്ല. ഈ ലോകത്തിന് കഷ്ടിച്ച് ഒന്നരയോ രണ്ടോ വർഷം മാത്രമേ ജീവിച്ചിരിക്കാൻ കഴിയൂ തൊഴിലാളി ഇല്ലെങ്കിൽ. അതാണ് തൊഴിലാളിയുടെ പ്രാധാന്യം. അടിസ്ഥാനപരമായി തൊഴിലാളി ഇല്ലെങ്കിൽ ഈ ലോകം നിർമ്മാണോത്സുകമാവുകയേ ഇല്ല.
അനുസ്മരണ പ്രഭാഷണം കെ ജി പങ്കജാക്ഷൻ നിർവഹിച്ചു. കെ പി വിജയൻ കവിതാ പുരസ്കാരം ഷിബു മുത്താട്ടിനും ആർ ഗോപിനാഥ് കവിതാ പുരസ്കാരം ഐശ്വര്യ ശ്രീധരനും അനിൽ പാറപ്പുറം കവിതാ പുരസ്കാരം കെ അനാമികയ്ക്കും ചടങ്ങിൽ സമർപ്പിച്ചു. വളപ്പിൽ റസാക്ക്, എം ധർമ്മജൻ, വിശ്വം കെ അഴകത്ത്, സുധാ കമ്പളത്ത്, സി മുനീറത്ത്, രാജഗോപാലൻ മാസ്റ്റർ, രാജീവ് പെരുമൺപുറ, ബാലകൃഷ്ണൻ വളവട്ടൂർ, രാമമൂർത്തി, പ്രദീപ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.